എന്നത്തെയും പോലെ രാവിലെ എഴുന്നേറ്റിട്ട് കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ. ഇന്ന് അമ്മയ്ക്ക് പണിയില്ലാത്ത ദിവസമാണ്. അപ്പോൾ അമ്മ അച്ഛന് വേണ്ട എല്ലാം പാത്രത്തിലാക്കി കൊടുത്തു വിടുവാണേ, ചോറും കാപ്പിയും എല്ലാം. അപ്പോൾ ഞാൻ കുറച്ച് വൈകി എഴുന്നേറ്റേ. കാര്യം പറഞ്ഞാൽ അമ്മ വീട്ടിലുണ്ടല്ലോ. അമ്മ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര മടി എനിക്കെന്തിനും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാൻ പോവാണേ. അപ്പോൾ അമ്മ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കുമുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് അവർ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കും. അതാണ് ഞാൻ എനിക്ക് മാത്രം ഉണ്ടാക്കി കുടിക്കുന്നത്. അവർ രണ്ടുപേരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം പുഴുക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, തിരുവാതിര പുഴുക്ക്. അപ്പോൾ അത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അതാണ് ഞാൻ ആ കുക്കറിനകത്ത് കാണിച്ചത്. എന്നിട്ട് കാപ്പിയും കൊണ്ട് ഞാൻ എൻ്റെ റൂമിലോട്ട് പോന്നു കേട്ടോ. കൊച്ച് രാവിലെ എഴുന്നേറ്റു. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ഇരിക്കുവാണേ. അച്ഛനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ അച്ഛൻ്റെ കൂടെ തന്നെ, അച്ഛൻ പണിക്ക് പോകുന്നവരെ അച്ഛൻ്റെ കൂടെ തന്നെ ആയിരിക്കുവേ. നല്ല തണുപ്പാണ് കേട്ടോ പുറത്ത്, മഞ്ഞില്ല. ഞാൻ എഴുന്നേറ്റത് താമസിച്ചായതുകൊണ്ടാണെന്ന് തോന്നുന്നു മഞ്ഞൊന്നും കാണുന്നില്ല. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരമേ, ഇന്നലെ രാത്രിയിൽ. അപ്പോൾ റോഡും നമ്മുടെ വീടും പരിസരവും എല്ലാം നനഞ്ഞ് പിണ്ടി പിടിച്ച് കിടക്കുവാണേ. അപ്പോൾ ഞാൻ ആ സെറ്ററൊക്കെ എടുത്തിട്ട് വെളിയിലിറങ്ങി മിറ്റം അടിക്കാൻ പോവാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ കൊച്ചിൻ്റെ തലമുടിയൊക്കെ ഇന്നലെ വെട്ടിയിട്ട് അവന് ചെറുതായിട്ടൊരു ജലദോഷമുണ്ടേ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ കുളിപ്പിച്ചുകൊണ്ടാണോന്നൊന്നും അറിയില്ല, സമയം മാറി കുളിച്ചുകൊണ്ടാണോന്ന് അറിയത്തില്ല, അവന് ചെറുതായിട്ട് ജലദോഷമുണ്ട്. അപ്പോൾ എന്തായാലും വെച്ചോണ്ടിരിക്കാതെ വേഗം തന്നെ പോയി ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മുടെ ഇവിടെ തൊട്ടപ്പുറത്ത്, തൊട്ടടുത്തല്ല, ഒരു കുറച്ച് പോകണം കേട്ടോ, അവിടെ ഗവൺമെൻറ് ആശുപത്രിയിൽ കാണിക്കാമെന്ന് വിചാരിച്ചാണേ. അപ്പോൾ ഗവൺമെൻറ് ആശുപത്രി പോയാൽ അറിയാമല്ലോ ക്യൂ. അപ്പോൾ രാവിലെ പോവുകയാണെങ്കിൽ നേരത്തെ വരികയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ പരിപാടികളെല്ലാം തീർത്തിട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണേ. ഇന്നലെ മഴയായത് കാരണം മിറ്റം അടിച്ചിട്ടാണെങ്കിൽ കരിയിലൊക്കെ ആണെങ്കിൽ അവിടെ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ തണുത്തിട്ട് തൂത്ത് വാരാനും വയ്യ, എന്നാൽ തൂത്ത് വാരാതിരിക്കാനും പറ്റില്ല എന്നൊരവസ്ഥയാണ്. നാല് വശവും കൂടെ അടിച്ചു വരുമ്പോൾ ഒരു മണിക്കൂറത്തോളം സമയം വേണം കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ കരിയിലയൊന്നും പോരുകയില്ല, വലിയ ബുദ്ധിമുട്ടാണ് മിറ്റം അടിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ കൊച്ചിന് ചെറിയൊരു പനിക്കോള് ഉള്ളു താനും കേട്ടോ. പാരസെറ്റാമോളിൻ്റെ സിറപ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതവന് കൊടുത്തു. പിന്നെ മൂക്കൊലിപ്പും ജലദോഷവും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തുടക്കത്തിലേ അതുകൊണ്ട് കാണിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോവാം. കുഞ്ഞു പിള്ളേർക്ക് ജലദോഷമൊക്കെ പിടിച്ച് മൂക്കൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങാനും എല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. അത് കാരണം നേരത്തെ കൊണ്ട് കാണിക്കാൻ വേണ്ടി അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോവാം. മിറ്റമടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ.
നമ്മുടെ വീട്ടിലെ ചെടികളിലെ പൂക്കളൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. എത്ര കാലമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാ. എന്നാലും തീരെ പൂവില്ലാത്തൊരു സമയം നമ്മുടെ വീട്ടിലുണ്ടായിട്ടേ ഇല്ല കേട്ടോ. എപ്പോഴും കാണും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പൂക്കൾ. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷേ മുഖം കഴുകുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. തണുത്ത വെള്ളം കണ്ണിലേക്ക് ഒഴിക്കുമ്പോൾ അടിപൊളി ഫീൽ. അമ്മ അപ്പുറത്ത് കൊച്ചിനെ ഒന്ന് മേലൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിൽ തുടച്ചെടുക്കുവാണ് കേട്ടോ. പോകുമല്ലേ. 3-4 വർഷമായിട്ട് നമ്മുടെ വീട്ടിലുള്ള ക്രിസ്മസ് ട്രീ ആണ് ഇതേ. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ ഇത് തന്നെ എല്ലാ വർഷവും ഉപയോഗിക്കുന്നത്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായേ. മേലൊക്കെ കഴുകി സെറ്റായി, അമ്മയും റെഡിയായി. ഇതാ നമ്മൾ ആശുപത്രിയിലേക്ക് പോയിട്ട് ഓട്ടോറിക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ചെന്നപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ ഒരു അടാറ് ക്യൂ കാണേണ്ട സമയമായി. പിന്നെ ഞാൻ കൊച്ചിനെ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് ചീട്ടെടുക്കാൻ വേണ്ടി നിന്നേ. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ചു, മരുന്ന് മേടിച്ച് പോകുന്നേ. പിന്നെ ഒരു ചായക്കടയിൽ കയറി ഞാനിങ്ങനത്തെ എണ്ണക്കടി കഴിച്ചു കേട്ടോ. എനിക്കിപ്പോൾ ഈ ചൂടോടുകൂടി ഈ എണ്ണക്കടി കഴിക്കുന്നത് വലിയ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കാപ്പിയൊന്നും കുടിക്കാതെ വീട്ടിൽ നിന്ന് പോകുന്നത്. പിന്നെ ടൗണിൽ നിന്ന് കുറച്ച് മീനും കൂടെ മേടിച്ചു കേട്ടോ. ഒരുപാട് കളക്ഷനൊന്നും ഇല്ലായിരുന്നു മീനിൻ്റെ. അപ്പോൾ മത്തി അയലയൊക്കെ ആയിരുന്നു കേട്ടോ. അയല തിന്ന് മടുത്തു ഈയിടെയായിട്ട്. അപ്പോൾ കുറച്ച് മത്തി മേടിച്ചു. പിന്നെ പോരുന്ന വഴിക്ക് കുറച്ച് ബേക്കറി ഐറ്റംസും വാങ്ങി കേട്ടോ. അപ്പോൾ ബേക്കറി പലഹാരം ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഡ്രസ്സ് പോലും മാറാതെ തുറന്ന് നോക്കുവാണ് കേട്ടോ. കൊച്ചിനെ കിടത്തി ഉറക്കി. അവന് ചെറുതായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് മരുന്നും കൊടുത്തു. അപ്പോൾ അവനെ അങ്ങ് കിടത്തി ഉറക്കി. ഇനിയിപ്പോൾ ഉണരുമ്പത്തേനും ഈ ക്ഷീണമൊക്കെ ഒന്ന് മാറി ശരിയായിക്കോളും. എന്നിട്ട് അവന് പൊടിയരിക്കഞ്ഞി അമ്മ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അപ്പോൾ ഈ എരിവുള്ള ഒരു തരം ബിസ്ക്കറ്റില്ലേ, എനിക്കതിൻ്റെ പേരറിയത്തില്ല, മസാല ബിസ്ക്കറ്റോ അങ്ങനെ എന്തോ, അത് വാങ്ങിയിട്ടുണ്ട്. അത് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണേ. അമ്മയ്ക്കത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അമ്മയുടെ ഇഷ്ടത്തിന് മേടിച്ചതാണ്. പിന്നെ കൊച്ചിന് പോപ്കോൺ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പോപ്കോൺ ഉണ്ടാക്കുന്ന സംഭവം മേടിക്കാറുണ്ട്. വലിയ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പ്രാന്താവന്. അത് 2-3 പാക്കറ്റ് വാങ്ങി. പിന്നെ ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ കണ്ണാടി ചില്ലിനകത്തൊക്കെ കണ്ണാടി ഭരണിക്കകത്തൊക്കെ ഇട്ട് വെക്കില്ലേ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ബിസ്ക്കറ്റ്, ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന നടുക്ക് ക്രീമൊക്കെ ആയിട്ട്. വലിയ ക്രീമൊന്നും ഇല്ല കേട്ടോ, പക്ഷേ ബിസ്ക്കറ്റ് തന്നെ നല്ല ടേസ്റ്റുണ്ട്. ഒരു സൈസ് കുക്കീസാണ്. പിന്നെ അതാ വേറൊരു ടൈപ്പും കൂടെ മേടിച്ചേ. ഇത് രണ്ടും മധുരമുള്ള ടൈപ്പാണേ. ഇത് അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇത് ഞാൻ തന്നെയാണ് മിക്കതും കഴിച്ച് തീർക്കാറ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തേത്. അപ്പോൾ അവിടെ കണ്ടപ്പോൾ വാങ്ങി കഴിക്കണമെന്ന് തോന്നി, അങ്ങനെ മേടിച്ചതാണേ. പിന്നെ മടക്കെന്ന് പറഞ്ഞൊരു ടൈപ്പ് പലഹാരമുണ്ട് നമ്മുടെ നാട്ടിലെ, അതും മേടിച്ചിട്ടുണ്ടേ. അതും ഇങ്ങനെ പോള പോലെ ഇരിക്കും. എന്നിട്ട് പഞ്ചസാര പാനിയൊക്കെ അതിൻ്റെ മേളിൽ കൂടെ ഒഴിച്ചതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ബിസ്ക്കറ്റാണ് കേട്ടോ, ഈ കുക്കീസ്. നല്ല രുചി ഇത് കഴിക്കാൻ വേണ്ടി. കൊച്ചിനാണേലും ഇത് വലിയ ഇഷ്ടമാണേ. മസാല ബിസ്ക്കറ്റ് എനിക്ക് ഇഷ്ടമാണ്, ഒന്നുമില്ലെങ്കിൽ അതൊക്കെ കഴിക്കും. പക്ഷേ ഇതെല്ലാം കാണുന്ന കാരണം എനിക്ക് മസാല ബിസ്ക്കറ്റിനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലേ, കഴിക്കും. അപ്പോൾ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം തണുത്ത് പോകും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ അത് പലഹാരമൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ബക്കറ്റുണ്ട് കേട്ടോ, ഞാൻ അതിലേക്ക് എല്ലാ സാധനങ്ങളും കൂടെ കൊണ്ടുവച്ചേ.
പിന്നെ മസാല ബിസ്ക്കറ്റ് ഒരെണ്ണം എടുത്ത് അമ്മയ്ക്കും കൂടെ കൊടുത്തേ, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. കഴിഞ്ഞ ദിവസം കാറ്റടിച്ചപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്രിസ്മസ് ചെടിയുടെ രണ്ട് കമ്പ് പൊട്ടിപ്പോയായിരുന്നേ. അപ്പോൾ അമ്മ ഒരു ചട്ടിക്കകത്ത് ഫ്രീ ആയിട്ടൊരു ചട്ടി ഇരിപ്പുണ്ടായിരുന്നു. അതിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് ആ 2-3 കൊമ്പ് അതിലേക്ക് നട്ട് പിടിപ്പിച്ചു കേട്ടോ. ഇനി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിടിച്ചാൽ പിന്നെ നമ്മളത് മാറ്റും, നിലത്ത് നടും. വലിയ മരമാവുന്നതല്ലേ, വലിയ മരമല്ലെങ്കിലും അത്യാവശ്യം പൊക്കം വെക്കുന്ന ഒരു ചെടിയാണല്ലോ. തലേന്ന് അലക്കിയിട്ട് കുറച്ച് തുണികൾ ഉണങ്ങിയെടുക്കാനുണ്ടായിരുന്നേ. അപ്പം ഞാനത് വെയിൽ കണ്ടപ്പോൾ ഇവിടെ കൊണ്ടിട്ടേ. അയലൊക്കെ നിറച്ച് തുണിയാണ്. തലേന്നൊന്നുമല്ല, 2-3 ദിവസമായി അലക്കിയിട്ട്. ഇവിടെ ഇപ്പോൾ വെയിലും സംഭവമൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ഉണങ്ങി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഇടുവാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങി കിട്ടുവേ. അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടിട്ടു. പിന്നെ സമയം 1 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ മീൻ വെട്ടി ഉച്ചയ്ക്ക് വറക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ മീൻ മേടിച്ചത്. 1/2 കിലോയെ സത്യം പറഞ്ഞാൽ വാങ്ങിയിട്ടുള്ളൂ. വൈകുന്നേരത്തിന് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ കുറച്ചെടുത്തിപ്പോൾ വറുക്കുകയും പിന്നെ അച്ഛന് മീൻ കറിയാണ് ഇഷ്ടം. പണിക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനാണേലും മീൻ കറിയാണ് ഇഷ്ടം. അപ്പോൾ കുറച്ചെടുത്ത് വറ്റിക്കാനും കുറച്ച് വറക്കാമെന്ന് വിചാരിച്ച് 1/2 കിലോ മേടിച്ചതേ. പിന്നെ നന്നാക്കാനുള്ള ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ വാങ്ങാനേ തോന്നില്ല ഈ കുഞ്ഞമ്മത്തി. ഇപ്പോൾ നല്ല വിലക്കുറവല്ലേ ഈ കുഞ്ഞമ്മത്തിക്ക്. ആകെ 100 രൂപ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ഒരു കിലോയ്ക്ക്. നമ്മൾ 1/2 കിലോയെ വാങ്ങിയിട്ടുള്ളൂ. ടേസ്റ്റ് നല്ല അപാര ടേസ്റ്റാണ്. പക്ഷേ ഇത് നന്നാക്കി തീരുന്ന ബുദ്ധിമുട്ടാണ് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ എൻ്റെ വീട്ടിൽ മീൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും ഞാൻ തന്നെയാണ് കേട്ടോ നന്നാക്കാറ്. കഷ്ണമീനൊക്കെ ആണെങ്കിൽ പിന്നെ അമ്മ ചെയ്യും കേട്ടോ. വട്ടത്തിലൊക്കെ വെട്ടി വറുക്കണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്കേ അറിയുള്ളൂ. ഞാൻ ചെയ്യാറൊക്കെ ഉണ്ട് അമ്മ ഇല്ലാത്ത സമയത്ത്. പക്ഷേ അമ്മയുള്ളപ്പോൾ അമ്മയാണ് കേട്ടോ വട്ടത്തിൽ കണ്ടിച്ച് വറുത്തെടുക്കുന്നത്. പിന്നെ മീൻകാരൻ ചേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നത് അയലയായിരുന്നേ. അതും പൊന്തൻ അയല. അത് വറുത്താൽ വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ ചാറ് വെക്കണം. എനിക്ക് അയല വലിയ ഇഷ്ടമല്ല കേട്ടോ, അതാ കൂടുതലും മേടിക്കാത്തത്. എന്നാലും വാങ്ങിക്കാറുണ്ട്. ഇവിടെ അച്ഛന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അയലയാണേ. അപ്പോൾ മത്തി വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴുത്ത കാന്താരി നോക്കി പറിച്ചുകൊണ്ട് വരാൻ വേണ്ടി അമ്മ പറഞ്ഞേ. അപ്പോൾ ഞാൻ പഴുത്തത് മാത്രം നോക്കി പറിക്കുകയാണ് കേട്ടോ. പഴുത്ത കാന്താരി നന്നായിട്ട് അരച്ച് അതിൻ്റെ കൂടെ 2-3 വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും എല്ലാം കൂടെ ചേർത്ത് അരച്ചിട്ട് മീൻ വറക്കുവാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം, നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ പഴുത്ത കാന്താരി അധികം ഇല്ലാത്ത കാരണം ഞാൻ കുറച്ച് വയലറ്റ് കാന്താരിയും കൂടെ പറിച്ചെടുത്തിട്ടുണ്ടേ വറുക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല കാന്താരി മുളക് അരയ്ക്കുവാണെങ്കിൽ അധികം മുളക് പൊടി ചിലവാകത്തുമില്ല, മുളക് പൊടി അധികം ഉപയോഗിക്കണ്ടല്ലോ. അപ്പോൾ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കാന്താരി മുളകെല്ലാം പറിച്ചെടുത്തേ. കൊച്ചെഴുന്നേറ്റപ്പോൾ അമ്മ അവന് കൊണ്ട് നടന്ന് ചോറ് കൊടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. അവിടെ ഇവിടെയായിട്ട് 3-4 കാന്താരി തൈകളൊക്കെ നിൽപ്പുണ്ട്. ഞാനപ്പോൾ അതിലൊക്കെ മുളകുണ്ടോയെന്നിങ്ങനെ നോക്കുവാണേ, പഴുത്തതുണ്ടെങ്കിൽ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. കാരണം പഴുത്ത കാന്താരി മുളകാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണേ, നല്ല എരിവും കാണും. അപ്പോൾ ഈ സൈഡിലായിട്ടൊരു കാന്താരി തൈയും കൂടെ ഉണ്ടായിരുന്നു, അതിൽ നിന്നും 3-4 മുളക് കിട്ടിയേ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും കൂടെ വേണേ. അപ്പോൾ അത് തപ്പിയെടുക്കുവാണേ ഞാൻ. സത്യം പറഞ്ഞാൽ വെളുത്തുള്ളിയൊന്നും വാങ്ങാനേ പറ്റില്ല, അതുപോലെ വിലയാണ് കേട്ടോ.
കഴിഞ്ഞ ദിവസം ചുവന്നുള്ളി വാങ്ങാൻ തന്നെ പോയപ്പോൾ ചുവന്നുള്ളി എന്തോ വാങ്ങാൻ പോയപ്പോൾ ചുവന്നുള്ളിയുടെ വില ചോദിച്ചു കേട്ടോ. കിലോയ്ക്ക് 80 രൂപ. എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു വിലക്കയറ്റം. അതുകൊണ്ട് മേടിച്ചില്ല. കുറച്ച് സവാള മേടിച്ചു. സവാളയാണേലും കറിക്കൊക്കെ വറുത്തിടാമല്ലോ. അപ്പോൾ സവാളയാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കാറ്. ഇപ്പോൾ കുഞ്ഞ് സവാള വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം നമ്മുടെ ഇവിടെ മാർക്കറ്റിലൊക്കെ കുഞ്ഞ് സവാളയാണ് വരുന്നത്. അപ്പോൾ കറിക്കൊക്കെ വറുത്തിടണമെന്നുണ്ടെങ്കിലും ഉള്ളിക്ക് പകരം സവാള എടുത്താ ഇടാറ്. അപ്പോൾ ഞാൻ കുറച്ച് ആ കാന്താരി മുളകും അതുപോലെ 2-3 വെളുത്തുള്ളിയും, വെളുത്തുള്ളി പോണേ അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. സ്വർണത്തിൻ്റെ വില അധികമൊന്നും എടുക്കണ്ടെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഒരു 2-3 അല്ലി എടുത്തു. പിന്നെ സവാളയുടെ ഒരു പീസ് എടുത്തു കേട്ടോ. മീൻ വറക്കാൻ ചുവന്നുള്ളി ഉണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് ചുവന്നുള്ളി ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ 1-2 പോണെങ്കിലും കാണേണ്ടതാണ്, പക്ഷേ ഇല്ലായിരുന്നു. അപ്പോൾ സവാള എടുത്തിട്ടു, സവാളയുടെ ഒരു പകുതി. എന്നിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ആ മുളകും കാന്താരി മുളകും കൂടെ അരച്ച് മീനിലേക്ക് ഇട്ടു കേട്ടോ. കാന്താരി അരച്ചതിന് ശേഷം നമ്മൾ കൈ കൊണ്ടിങ്ങനെ തൊട്ടിട്ടുണ്ടെങ്കിൽ കൈ നന്നായിട്ട് പുകയാൻ ചാൻസ് ഉണ്ട്. എനിക്കെപ്പോഴും അങ്ങനെയാണ്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ശകലം കൂടെ എടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് പുരട്ടി വെച്ചു കേട്ടോ. ഇനി ഇത് കുറച്ചൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ അങ്ങ് വെക്കണം കേട്ടോ. എന്നാൽ നന്നായിട്ട് വലിഞ്ഞ് പിടിക്കും മീനിലേക്ക്. ഉപ്പും എരിവും മസാലയെല്ലാം കൂടെ നന്നായിട്ട് വലിഞ്ഞു പിടിച്ചോളും. നിങ്ങളാരെങ്കിലും കാന്താരി മുളകൊക്കെ ഉപയോഗിച്ച് മീൻ വറുക്കുന്നുണ്ടെങ്കിൽ വറുത്തിട്ടില്ലെങ്കിൽ ഒന്നിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയാണ്, നല്ല രുചിയാണ് വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ. പിന്നെ നമ്മൾ കുറച്ച് റവ മേടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമേ. അപ്പോൾ അമ്മ വറുക്കാത്ത റോസ്റ്റ് ചെയ്യാത്ത റവയാണേ വാങ്ങിയത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് റോസ്റ്റ് ചെയ്താൽ മതിയല്ലോ, ചുമ്മാ എന്തിനാ റോസ്റ്റ് ചെയ്ത റവ വാങ്ങി അത്രയും പൈസ കളയുന്നത്. റോസ്റ്റ് ചെയ്ത റവയ്ക്കൊക്കെ എന്താ വില? അപ്പോൾ റോസ്റ്റ് ചെയ്യാത്തത് മേടിച്ചിട്ട് അമ്മ ഇപ്പോൾ ദാ വലിയ ചീനച്ചട്ടിയിൽ നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അത് ആ പാത്രത്തിൽ അടച്ചു വെച്ചു. പിന്നെ ഞാൻ ഈ അടുക്കളയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കഴുകാനുള്ള പാത്രങ്ങളെല്ലാം വാഷ് ബേസിനിലേക്ക് തട്ടിയേ. തലേന്ന് വെച്ച അയലക്കറി കുറച്ചിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ അതൊന്ന് ചൂടാക്കി എടുക്കുവാണേ. അയല പുളിയിട്ടതായിരുന്നു. അപ്പോൾ ഇന്നും കൂടി ആയപ്പോഴത്തേന് 2 ദിവസം ഇരുന്ന മീനായ കാരണം ഈ പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചട്ടിയിലും കൂടിയല്ലേ വെച്ചത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്ന അവിയൽ കിറ്റായിരുന്നേ. അപ്പോൾ അവിയൽ കിറ്റൊക്കെ വാങ്ങിയപ്പോൾ പ്രതീക്ഷയോടെ വാങ്ങിയത് പലതരം പച്ചക്കറികളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച്. പക്ഷെ നോക്കിയപ്പോൾ എന്താ, കുറച്ച് വള്ളിപ്പയറും കുറച്ച് ബീൻസും കുറച്ച് അമരപ്പയറും വഴുതനങ്ങയും കത്തിരിക്ക അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമുണ്ട് കേട്ടോ. പിന്നെ ഒരു വെള്ള ക്യാരറ്റും മുരിങ്ങക്കായോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു പച്ചക്കായ കിട്ടി കേട്ടോ. പിന്നെ 3-4 കഷ്ണം വെണ്ടയ്ക്കയും. ഒരു കിറ്റ് മേടിച്ചതിന് 200 രൂപയായി. പക്ഷേ 200 രൂപയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അധികം പച്ചക്കറികളൊന്നും ഉണ്ടായിരുന്നില്ല. ആർക്കും വേണ്ടാത്ത കുറേ അമരപ്പയർ പെറുക്കിയിട്ടിട്ടുണ്ട്. അമരപ്പയറാണെങ്കിൽ നമ്മുടെ ഇവിടെ ആരും കറി വെക്കത്തില്ല. അപ്പോൾ അമരപ്പയറെല്ലാം പെറുക്കി കളഞ്ഞു. പിന്നെ 2-3 ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ഒക്കെ ഉണ്ടായിരുന്നേ.
അത് തോരൻ വെക്കാമല്ലോ. പിന്നെ ഉരുളക്കിഴങ്ങ് സാമ്പാറിനും അവിയലിനൊക്കെ വേണമല്ലോ. അപ്പോൾ വെള്ള ക്യാരറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അവിയലിടാൻ നല്ലതെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പച്ചക്കറിയെല്ലാം നിരത്തി വെക്കുവാണ് കേട്ടോ. പിന്നെ വഴുതനങ്ങ, ഇവിടെ വഴുതനങ്ങ തോരനൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ചോറിന് കറിയായിട്ട് ഇന്നലത്തെ മീൻകറിയും അതുപോലെ പുഴുക്കിരിപ്പുണ്ടായിരുന്നേ. അത് കളയാൻ പറ്റില്ലല്ലോ, കാരണം ചേനയും ചേമ്പും അതുപോലെ വൻപയറും എന്തൊക്കെ സാധനങ്ങളിട്ട് വെച്ചതാ, കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പൂച്ചയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ ഒന്ന് ചൂടാക്കിയേ. പെട്ടെന്ന് കട്ട കുത്തിപ്പോയി, ഇവിടെ തണുപ്പാവുകൊണ്ടേ. അത് കാരണം എനിക്ക് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ പെട്ടെന്ന് കട്ട കുത്തി. ഇന്ന് നല്ല വെയിൽ കിട്ടിയതുകൊണ്ട് തുണികളെല്ലാം നന്നായിട്ട് ഉണക്കിയെടുത്തേ. അപ്പം ഞാൻ അമ്മ അവിടെ കറികളൊക്കെ ചൂടാക്കുമ്പോൾ ഞാനിവിടെ തുണികളെല്ലാം ഒന്ന് മടക്കി വെച്ചു കേട്ടോ. എൻ്റെ പൊന്നോ, എന്തേരം വരുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൂടെ പിന്നെ കൊച്ചിൻ്റെയും എല്ലാം ഞാൻ മടക്കി അലമാരയിൽ എടുത്തു വെച്ചേ. അച്ഛൻ്റെയും അമ്മയുടെയും അമ്മ എടുത്തു വെച്ചേ. പിന്നെ അത് അമ്മ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് ചോറൊക്കെ വിളമ്പി തരാറുണ്ടേ. ഞാൻ അധികം ചോറൊന്നും കഴിക്കില്ല എന്ന് വിചാരിച്ച് നിർബന്ധിച്ച് കുറേ കോരിയിടും കേട്ടോ. മീൻകറി ഞാനൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയതാണ് കേട്ടോ, അടിപൊളി. പിന്നെ പുഴുക്കെനിക്ക് വലിയ ഇഷ്ടമാണേ. അപ്പോൾ പുഴുക്ക് നമ്മൾ ചുമ്മാ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നേ. പക്ഷേ ചോറിനിപ്പോൾ കറിയായിട്ടും കൂടെ എടുത്തു. നല്ലതാണ്, അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ തുണി മടക്കിക്കൊണ്ടിരുന്ന സമയത്ത് അമ്മ മീനൊക്കെ വറുത്തു കേട്ടോ, ഒരു 5-6 എണ്ണം ഇപ്പം കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട്. ബാക്കി മീൻ അവിടെ എടുത്തു വെച്ചേക്കുകയാണേ, വറ്റിക്കാൻ വേണ്ടിയിട്ടേ, അച്ഛൻ ഇനി പണിക്ക് പോകുമ്പോൾ കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ അമ്മ എനിക്കൊരു പറ ചോറ് വിളമ്പി തന്നിട്ടുണ്ടേ, കുറേ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കഴിച്ച് തീർക്കുമെന്നൊന്നും എനിക്കറിയില്ല, നിർബന്ധിച്ച് കോരിയിട്ടാണേ. അമ്മ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, ഇല്ലാത്ത സമയത്ത് ഞാൻ ഉച്ചയ്ക്ക് ചോറ് ഊണ് തന്നെ കുറവാണ്. മീൻ വറുത്തത് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ്. നല്ല മുരിപ്പിച്ച് വറുത്തതുകൊണ്ടേ മുള്ള് പോലും കളയാതെ ഞാൻ ഫുള്ള് കഴിച്ചു. ഞാനും അകത്ത് കയറിയിരുന്ന് കഴിക്കും കേട്ടോ അമ്മയുള്ളപ്പോൾ. ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെളിയിൽ വന്നിരുന്ന് കഴിക്കുവാണേ. പിന്നെ അമ്മ കൊച്ചിന് പൊടിയരിക്കഞ്ഞിയായിരുന്നേ ഉണ്ടാക്കിയത്. അവനത് കോരി കൊടുത്തു, അവനത് കഴിച്ചു കേട്ടോ. അപ്പോൾ അതിലെ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ടേ. അമ്മ ഉണ്ടാക്കുന്ന പുഴുക്ക് കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ പച്ച കറിവേപ്പിലയൊക്കെ ഇങ്ങനെ പുറമേ ഊരിയിട്ട് വേകുമ്പോൾ, പുഴുക്കങ്ങ് വേകുമ്പോൾ കുറച്ച് പച്ച കറിവേപ്പില ഊരിയിടും കേട്ടോ. അതപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ പുഴുക്കിലോട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും അമ്മയും എന്തൊക്കെയോ കുശലം പറഞ്ഞുകൊണ്ടാണ് കഴിക്കുന്നത്, എന്താണെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഇപ്പോൾ ചോറുണ്ണുന്ന സമയം കേട്ടാൽ നിങ്ങൾ ഞെട്ടും, 4 മണിയാവാറായിട്ടുണ്ടേ. അപ്പോൾ അച്ഛൻ വരാറായിട്ടുണ്ട് കേട്ടോ. കേട്ടോ മുട്ടയടിച്ചേക്കുന്നുണ്ട്. മുട്ടയല്ല, പറ്റ മുടി വെട്ടിക്കളഞ്ഞു കേട്ടോ അവൻ്റെ. നന്നായിട്ട് ഇനി വളരട്ടെ എന്ന് വിചാരിച്ചിട്ട്, ചെറിയ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടേ. കുറേ കാലമായിരുന്നു മുടി വെട്ടിയിട്ട്. പണ്ട് അവൻ്റെ മുത്തശ്ശനൊന്ന് വെട്ടിക്കൊടുത്തതാണ്, അതേ പിന്നെ ഞാൻ വെട്ടിയിട്ടില്ല കേട്ടോ. അത് പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മളൊരു സലൂണിൽ പോയി മുടി വെട്ടിച്ചു. അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അച്ഛൻ കയറി വന്നു കേട്ടോ. ഇപ്പോഴാണ് ഉണ്ണുന്നതെന്ന് ചോദിച്ചു. അച്ഛൻ കുളിച്ച് റെഡിയായിട്ട് റേഷൻ കടയിലേക്ക് പോയേ, റേഷൻ വാങ്ങാനുണ്ടേ.
പിന്നെ അച്ഛൻ കയറി വന്നതിന് ശേഷം നമ്മുടെ അയ പൊട്ടിപ്പോയായിരുന്നേ. അയ അപ്പോൾ കേരക്കയറ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കേരക്കയറ് വെച്ച് കെട്ടുവാണെങ്കിൽ കുറേ കാലം ലാസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ കേരക്കയറ് വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുവാണേ, പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്, 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. നമുക്കത് ആ വീട്ടുമുറ്റത്ത് നിന്ന് സൺസെറ്റൊക്കെ കാണാം കേട്ടോ, നല്ല രസമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, ചായ ഇടാൻ പറഞ്ഞു. ഞാൻ അതാ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അച്ഛൻ വരുമ്പോഴത്തേനും ചായ കൊടുക്കാൻ വേണ്ടിയിട്ടേ വേഗം ഇടുക. ശകലം പാലെടുത്തേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഇവിടെ ഒരുപാട് പാല് ചായയിൽ ഇഷ്ടമല്ല കേട്ടോ അമ്മയ്ക്കും അച്ഛനും. അപ്പോൾ ശകലം പാലെടുത്തിട്ട് സ്ട്രോങ് ചായ, 3 ചായ. അപ്പോൾ ചായ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ പാത്രം കുറേ കിടപ്പുണ്ടായിരുന്നു കഴുകി വെക്കാനേ, അതങ്ങോട്ട് കഴുകി വെച്ചു. പിന്നെ അയലക്കറി ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ല, അത് തീർന്നു. അപ്പോൾ അതും ആ പാത്രവും കഴുകി വെക്കണം. പിന്നെ അല്ലറ ചില്ലറ അല്ലാത്ത പാത്രങ്ങളും അടപ്പ് പാത്രങ്ങളും തവികളും പിന്നെ ചോറ് കഴിച്ച പാത്രങ്ങളും അങ്ങനത്തെ കുറച്ചൊക്കെ ഉണ്ടേ. 2-3 ദിവസം കൂടെ അമ്മയ്ക്കിനി പണിയൊന്നുമില്ല കേട്ടോ. അത് കാരണം അമ്മ വീട്ടിലുള്ള കാരണം നല്ല സുഖമാണേ. അല്ലെങ്കിലും അച്ഛനും അമ്മയും വീട്ടിലുള്ളതാണ് കേട്ടോ എനിക്കിഷ്ടം. നമ്മുടെ പ്രാരാബ്ദത്തിന് വീട്ടിലിരുന്നാൽ ശരിയാവത്തൊന്നുമില്ല, എന്നാലും വീട്ടിലുണ്ടെങ്കിൽ ഒരു സുഖമാണ്, എല്ലാവരും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാനും. പിന്നെ കൊച്ചിനാണെങ്കിലും വലിയ സന്തോഷം അച്ഛനും അമ്മയും വീട്ടിലുണ്ടെങ്കിൽ. അവനെ കൊണ്ട് നടക്കാനും പുറത്തു കൂടെ കൊണ്ടുപോയി കളിപ്പിക്കാനും അവനെപ്പോഴും ഒരാൾ നിർബന്ധമാണ്. പിന്നെ ഞാൻ തന്നെയുള്ളപ്പോൾ അതൊന്നും പറ്റില്ല, കാരണം എനിക്ക് വീട്ടിൽ ജോലികളൊക്കെ കാണും. എപ്പോഴും പുറത്തു കൂടെ ഇറങ്ങി നടക്കുകയൊന്നുമില്ല. വീട്ടിലാളുണ്ടെങ്കിലേ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്തിട്ട് വേഗം വീട്ടിനകത്ത് കയറി കതകടച്ചിരിക്കും. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ കുറച്ച് ഉഴുന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉഴുന്നില്ലാതെ പറ്റത്തില്ല. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് കാരണം ഉഴുന്ന് വാങ്ങി. നാളെ ദോശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ, അരി വെള്ളത്തിലിടുവാണെങ്കിൽ എളുപ്പമുള്ള പലഹാരവുമാണ്. പിന്നെ ഞാൻ ഇതാ പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ച്, കഴുകിയ പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചു. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ അച്ഛൻ അയയൊക്കെ കെട്ടി കയറി വന്നു കേട്ടോ. ചായ കൂട്ടുവാണേ ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട്. ചായ ചെറുതായിട്ടൊന്ന് തിളച്ച് പോയിട്ടുണ്ടായിരുന്നേ. ഇപ്പം 2-3 ദിവസമായിട്ട് എന്ന് ഞാൻ ചായ വെച്ചാലും തിളച്ച് പോവാണ് കേട്ടോ. തിളച്ച് പോയാലുള്ള ബുദ്ധിമുട്ട് പറയണ്ട. അടുപ്പേ കൂടെ മുഴുവൻ തിളച്ച് പോയി. പിന്നെ എത്ര നമ്മൾ തുടച്ചാലും സ്മെല്ലായിരിക്കും പാലിൻ്റെ, വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ 3-4 വട്ടമൊക്കെ തുടച്ചു ലിക്വിഡൊക്കെ ഇട്ടിട്ട്, എന്നിട്ടാണ് സ്മെല്ലൊക്കെ ഒന്ന് മാറിയതേ. ഇപ്പോൾ എന്താണെന്നറിയില്ല, 2-3 ദിവസമായിട്ട് ചായ തിളച്ച് പോയിക്കൊണ്ടേയിരിക്കും എൻ്റെ കയ്യിൽ നിന്ന്. സത്യം പറഞ്ഞാൽ പഞ്ചസാര തീരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അച്ഛനോട് പറഞ്ഞു വിടാൻ മറന്നും പോയി. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നത്തേക്കും കൂടെ, ഇന്നത്തേക്ക് മാത്രം പോരാ, നാളെ രാവിലെ കട്ടൻ കാപ്പി കുടിക്കാൻ വരെയുള്ള പഞ്ചസാര വേണം. നാളെ വൈകുന്നേരം ഇനി അച്ഛൻ കടയിലോട്ട് പോവുള്ളൂ. അപ്പോൾ നാളെ വരെ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. അങ്ങനെ ചായയൊക്കെ കൊണ്ട് കൊടുത്ത് സമയം സന്ധ്യയായി. നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥനയൊക്കെ നാമമൊക്കെ ചൊല്ലി. അതിനുശേഷം അത് 7 മണി 7:30 ആയപ്പോഴത്തേക്കും അമ്മ ചെറുതായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അത് ആ മസാല കൂട്ടെല്ലാം വാങ്ങിയിട്ട് അമ്മ ഒന്ന് ചെറുതാക്കി ചൂടാക്കിയിട്ട് പൊടിക്കുവാണേ. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ കൂടുതലും ബിരിയാണി വെക്കാറ്. ചിക്കൻ മസാലയൊന്നും കൂടുതലും മേടിക്കുന്ന താല്പര്യമില്ല. ഇതുപോലത്തെ മസാലക്കൂട്ട് വാങ്ങി ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ചിക്കൻ ചിക്കൻ മസാലേനേക്കാൾ ഫലം ചെയ്യുവേ. അപ്പോൾ അമ്മ അവിടെ സവാള അരിയും കറി ഉണ്ടാക്കുകയൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചേ. മുട്ടയില്ലെങ്കിൽ എന്നാ ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചേ. ബിരിയാണി അരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. പിന്നെ ചിക്കനും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ പഞ്ചസാരയാണെന്ന് ഓർത്ത് കൊച്ച് എൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ് കേട്ടോ, തരാവോ തരാവോ എന്ന്. പിന്നെ ഞാൻ കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കിയേ. കുറച്ച് തൈരിനകത്ത് കുറച്ച് സവാള മാത്രമേ ഇട്ടിട്ടുള്ളൂ, പച്ചമുളക് പോലും ഞാൻ ഇട്ടില്ല. തക്കാളി ഇടുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ, അപ്പോൾ തക്കാളി ഇട്ടില്ല. എനിക്ക് പക്ഷേ തക്കാളിയും പച്ചമുളകും സവാളയൊക്കെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതവിടെ സെറ്റാക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് പാകത്തിന് നല്ലതായിരുന്നു കേട്ടോ. പിന്നെ അതാ അമ്മ ചോറൊക്കെ വെച്ചു, ബിരിയാണി ചോറൊക്കെ വെച്ചു, അല്ലാത്ത ചോറും വെച്ചിട്ടുണ്ടായിരുന്നേ നാളെ ഇനിയിപ്പോൾ അച്ഛന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അച്ഛനുള്ള ബിരിയാണി കൊണ്ട് കൊടുത്തു കേട്ടോ. ആദ്യമേ അച്ഛനുള്ള കൊണ്ട് കൊടുത്തു. അമ്മ ഈ സൈഡിൽ നിന്ന് മുട്ടയുടെ തൊണ്ട് കളയുവാണേ. കൊച്ചിനും ചോറ് കൊടുത്തു കേട്ടോ. അവൻ ഈ വക ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ അവനും നേരത്തെ തന്നെ നല്ല ചൂട് ചോറ് കൊടുത്തു. അച്ഛൻ അപ്പുറത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണേ. അവർക്ക് രണ്ടുപേർക്കും വിളമ്പിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ എനിക്കുള്ള വിളമ്പുക എപ്പോഴും. അതിനിടയ്ക്ക് അവൻ എന്നോട് വെള്ളം വന്ന് ചോദിച്ചിട്ട് ഞാൻ അവന് വെള്ളം എടുത്ത് കൊടുക്കുവാണ്. 9 മണിയൊക്കെ ആയി കേട്ടോ. കുറച്ച് സമയം വേണമല്ലോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ തന്നെയെല്ലാം ഉണ്ടാക്കിയതൊക്കെ. എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനൊന്നും അത്ര വശമില്ല. പിന്നെ പപ്പടവും കാച്ചിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. നിറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അതിലേക്ക് ഞാൻ 2 പപ്പടവും അതുപോലെ കുറച്ച് സാലഡും എല്ലാം ഞാൻ വെച്ചു കേട്ടോ. എനിക്കിങ്ങനെ തൈരൊക്കെ വെച്ചിട്ടുള്ള സാലഡാണ് ബിരിയാണിക്ക് ഇഷ്ടം. അങ്ങനെ ഇതാ ഭക്ഷണം അമ്മയ്ക്കും കൊടുത്തു. അമ്മ മുട്ടയുടെ തൊണ്ടൊക്കെ പൊളിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ അപ്പുറത്ത് പോയിരുന്ന് ആണ് കേട്ടോ കഴിക്കുന്നത്. ഇപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് ചെറുതായിട്ട് ഇവിടെ നിന്ന് കഴിക്കുകയാണ് കേട്ടോ. എന്തായാലും ബിരിയാണി ഉഗ്രനായിരുന്നേ. നല്ല ചൂടോടുകൂടി ചിക്കനും പപ്പടവും സാലഡും ആ മസാലയെല്ലാം കൂടെ കുഴച്ച് തിന്നുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എനിക്കാണെങ്കിൽ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശപ്പാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.